ഹംസക്ക, മീനെല്ലാം മാറി ഇപ്പൊ കൊയ്യായാ.
ഓടാ ഓടാ ഓടാ, നിന്റെ പണിയെടുക്കടാ.
ഷെരീഫ് റെഡി ആയിട്ടില്ല.
നേരത്തെ ഉള്ളന്നല്ലോ ഒരുങ്ങുന്ന കണ്ടു. ഹംസ, എന്താ മീന്?
ആ പടക്കുന്ന അതില് പടക്കുന്ന മത്തിയുണ്ട്.
ആ, എല്ലാം നടക്കുന്നുണ്ടാ?
ഷെരീഫേ, സമയമായല്ലോ.
ലാലാക്കിന്റെ തിരക്കായത്. ഹംസ, മീൻ പടക്കുന്നൊന്നും കാണുന്നില്ലല്ലോ.
എടാ ഇത്ര സമയം പഠിച്ചില്ലടോ, ഇപ്പൊ വെയില് കൊണ്ടിട്ടല്ലോ ചത്തുപോയാ.
സാധനം നേരത്തെ വന്നോ?
ഒരു മണിക്കൂറായി ഞാനിവിടെ വന്നിട്ട്.
ശരി, ഇപ്പൊ നീ എന്നാ തപ്പുന്ന്? അതിലെന്തെങ്കിലും വെച്ചിട്ടുണ്ടായി?
വല്ല തേളോ പാമ്പോ ഉണ്ടെങ്കിലോ, മരിച്ചുപോയെങ്കിലോ?
ആ
ശരിയാ, വല്ല തേളോ പാമ്പുണ്ടേ കൈയിട്ടാ മുത്തയ്യ, കടിക്കൂല, കാലിട്ടാലേ കടിക്കൂ.
ആ
അത് എല്ലായിടും ഞാൻ കാണുന്ന കേട്ടാ. ഈ വണ്ടി നമ്മളിപ്പോൾ ഓട്ടോ എടുത്തിട്ട് പോയാൽ കുട്ടികൾ പെട്ടെന്ന് വന്നിട്ട് ഷൂ എടുത്തിട്ട് എന്താ ചെയ്യാന്നറിയാം, കൈയിട്ടിട്ട് ഇങ്ങനെ വലിക്കുന്നുണ്ടാവും. ഈ കൈക്കടിച്ചാലും കാലിനടിച്ചാലും മരണം, വിഷം ചേർന്ന മരണം ഉറപ്പ് തന്നെയല്ലേ. ഇത് കുട്ടികളെല്ലാം കൈയാണ്. ഇത് ശരിക്കും പഠിപ്പിച്ചു കൊടുക്കണം കുട്ടികൾക്ക്. ശരിക്കും ഇതാ എങ്ങനെയാ ചെയ്യേണ്ടത്. ഇത് ചെരുപ്പിപ്പോൾ ഷൂ ആണെങ്കിൽ ഇതാ ഇങ്ങനെ ഒന്ന് ഇങ്ങനെ ഗ്യാപ്പ് വെച്ചിട്ട് നോക്കുക. എന്നിട്ട് ഇതാ ഇവിടെ പിടിച്ചിട്ട് രണ്ട് മൂന്ന് തട്ട് തട്ടിയിട്ട് ഇങ്ങനെ നോക്കുക. നോക്കിയിട്ടിട്ടാൽ മതി, എന്നൊരു പ്രശ്നമില്ല. ഇത് കൈയിട്ട് വാരിയാൽ പിന്നെ കൈക്കടിച്ചാലും കാലിനടിച്ചാലും എല്ലാം കണക്ക് തന്നെ. ഇനി ഇത് പെട്ടെന്ന് നോക്കിയാട്ടെ, വേറെ രണ്ട് രണ്ട് ട്രിപ്പ് ഉണ്ട് പോകാൻ.
ആ ആ ഇരുന്നൂറ് ഉറുപ്പ്യക്ക് അതിൽ എന്നാ ഉണ്ടാ?
എന്നൊരു കാര്യം ചെയ്യ്, ഇരുന്നൂറ് രൂപ കയ്യിലുണ്ടോ? നല്ല ആ സ്ഥലം നല്ലൊരു അയിലോണ്ടാ, എനക്കല്ലേ വേണ്ടു.
ഇപ്പൊ ഭയങ്കര വില ഇപ്പൊ. ആ കൊറേ പൈസ ആയില്ലേ കേട്ടാ. ആ ഇപ്പൊ തരാ, ഇത് കൊറേ ആയി തരാ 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 കടലില്.
തരാടോ, ഞാൻ നാട് വിടുന്നൊന്നും ഇല്ലല്ലോ.
നമ്മുടെ ജീവിതം ഇങ്ങനെയാണ്. രാവിലെ പോയിട്ട് കടപ്പുറത്ത് പോയിട്ട് മീനും എടുത്തിട്ട് വന്നിട്ട് ആ കടപ്പുറം പൈസ കൊടുക്കണം, ഞങ്ങൾക്കും പൈസ കിട്ടും, എൻ്റെ കുടുംബം നോക്കണ്ടേ? ഏഹ് എന്തെന്നാ ചെയ്യുക ഇങ്ങനെ കടം പറഞ്ഞു കഴിഞ്ഞാൽ? ഏഹ്.
ഗ പ ദ സ സ സ ഗ പ ദ പ ദ പ ദ.